നമസ്കാരം. പ്രധാന വാർത്തകൾ. കിസാൻ ക്രെഡിറ്റ് കാർഡ് പദ്ധതിയിൽ ചേരാൻ അവസരം. 3 ലക്ഷം രൂപ വരെ വായ്പ. മുട്ടക്കോഴി വളർത്തൽ, ആട് വളർത്തൽ വിഷയങ്ങളിൽ സൗജന്യ പരിശീലനം നൽകുന്നു. കണ്ണൂർ ജില്ലാ ക്ഷീരസംഗമത്തിന് ചെറുതാഴത്ത് തുടക്കം. പരിപാടി ഉദ്ഘാടനം ചെയ്ത് ക്ഷീരവികസന മന്ത്രി. വയനാട്ടിൽ നെല്ല് സംഭരണം ഊർജിതം. സംഭരിച്ചത് 5504 മെട്രിക് ടൺ നെല്ല്. കിസാൻ ക്രെഡിറ്റ് കാർഡ് പദ്ധതിയിൽ ചേരാൻ ഇടുക്കി ജില്ലയിലുള്ളവർക്ക് അവസരം. മൃഗസംരക്ഷണ മേഖലയിലെ പരമാവധി കർഷകരെ കിസാൻ ക്രെഡിറ്റ് കാർഡ് ഗുണഭോക്താക്കളാക്കുകയാണ് മൃഗസംരക്ഷണ വകുപ്പിന്റെ ലക്ഷ്യം. ജനുവരി 15-നാണ് കിസാൻ ക്രെഡിറ്റ് കാർഡ് ക്യാമ്പയിൻ ആരംഭിച്ചത്. പദ്ധതി വഴി മൃഗപരിപാലകർക്ക് സെക്യൂരിറ്റി കൂടാതെ 1,60,000 രൂപ വരെയും അതിനു മുകളിലുള്ള തുകയ്ക്ക് ലളിതമായ വ്യവസ്ഥയിൽ പരമാവധി 3 ലക്ഷം രൂപ വരെയും വായ്പ ലഭിക്കും. വായ്പകൾ അതത് ബാങ്കുകളുടെ പലിശ നിരക്കുകൾക്ക് അനുസൃതമാണ്. പദ്ധതിയുടെ ഭാഗമാകാൻ താൽപര്യമുള്ള കർഷകർ മൃഗാശുപത്രി മുഖാന്തരം ഫെബ്രുവരി 15-നുള്ളിൽ അപേക്ഷ നൽകണം. അപേക്ഷയോടൊപ്പം ആധാർ കാർഡ്, റേഷൻ കാർഡ്, കരമടച്ച രസീത് എന്നിവയുടെ കോപ്പികളും സമർപ്പിക്കണം. മുട്ടക്കോഴി വളർത്തൽ, ആട് വളർത്തൽ വിഷയങ്ങളിൽ സൗജന്യ പരിശീലനം നൽകുന്നു. ചെങ്ങന്നൂർ സെൻട്രൽ ഹാച്ചറിയുടെ പരിശീലന കേന്ദ്രത്തിൽ വെച്ച് ഫെബ്രുവരി 7, 8 തീയതികളിൽ മുട്ടക്കോഴി വളർത്തലിലും ഫെബ്രുവരി 21, 22 തീയതികളിൽ ആട് വളർത്തലിലും പരിശീലനം നൽകും. പങ്കെടുക്കാൻ താൽപ്പര്യമുള്ളവർ മുൻകൂട്ടി പേര് രജിസ്റ്റർ ചെയ്യണം. പങ്കെടുക്കുന്നവർക്ക് സർട്ടിഫിക്കറ്റ് നൽകും. 8590798131 എന്ന നമ്പറിൽ വാട്സപ്പ് മുഖേന പേര് രജിസ്റ്റർ ചെയ്യാം. വിശദ വിവരങ്ങൾക്ക് 04792457778 എന്ന നമ്പറിൽ ബന്ധപ്പെടാം. കണ്ണൂർ ജില്ലാ ക്ഷീരസംഗമത്തിന് ചെറുതാഴത്ത് തുടക്കം. ക്ഷീരവികസന വകുപ്പും ജില്ലയിലെ ക്ഷീരസംഘങ്ങളും ചേർന്ന് സംഘടിപ്പിച്ച പരിപാടി ക്ഷീരവികസന മന്ത്രി ജെ ചിഞ്ചുറാണി ഉദ്ഘാടനം ചെയ്തു. ചെറുതാഴം ക്ഷീരസംഘം സെക്രട്ടറി ശ്രീമതി രാധിക കെ എം ക്ഷീരമിത്ര അവാർഡ് സ്വീകരിച്ചു. ജില്ലയിലെ മികച്ച ക്ഷീരകർഷകൻ പ്രതീഷ് കെയും അവാർഡ് ഏറ്റുവാങ്ങി. പരിപാടിയുടെ ഭാഗമായി ഡയറി എക്സ്പോ, മിനി മാരത്തൺ, ക്ഷീരസഹകാരി സംഗമം തുടങ്ങി നിരവധി പരിപാടികൾ സംഘടിപ്പിക്കും. വയനാട് ജില്ലയിലെ ഒന്നാം വിള സീസണിൽ ഇതുവരെ സംഭരിച്ചത് 5504.44 മെട്രിക് ടൺ നെല്ല്. കരാറിലുള്ള 55 മില്ലുകൾ വഴി 220 കർഷകരിൽ നിന്നാണ് സപ്ലൈകോ നെല്ല് സംഭരിക്കുന്നത്. കർഷകർക്കുള്ള സംഭരണ വില SBI, Canara ബാങ്കുകൾ മുഖേന PRS വായ്പയായി നൽകും. കർഷകർക്ക് താൽപര്യമുള്ള ബാങ്ക് തെരഞ്ഞെടുത്ത് സാങ്കേതിക നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി സംഭരണ വില കൈപ്പറ്റാം. ഒരു കിലോ നെല്ലിന് 28.32 രൂപയാണ് സപ്ലൈകോ നൽകുന്നത്. ജില്ലയിലെ ഒന്നാം വിള നെല്ല് സംഭരണം മാർച്ച് അവസാനത്തോടെ പൂർത്തിയാകുമെന്ന് പാഡി മാർക്കറ്റിംഗ് ഓഫീസർ അറിയിച്ചു. രണ്ടാം വിള നെല്ല് സംഭരണത്തിന്റെ രജിസ്ട്രേഷൻ ആരംഭിച്ചു. വാർത്തകൾ അവസാനിക്കുന്നു. നന്ദി.